അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പീസ് റേഡിയോ വഴികാട്ടിയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് അഥവാ സി യു ഇ ടി പരീക്ഷയെക്കുറിച്ചിട്ടാണ്. സി യു ടി പരീക്ഷ എന്നുള്ളത് വിവിധ കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷയാണ്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്നത് ഷുഹൈബാണ്. ഷുഹൈബ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്ലാം.
ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചൊരു വിദ്യാർത്ഥി കൂടിയാണ്. പേഴ്സണലി ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ആരംഭിക്കാം.
നേരത്തെ പറഞ്ഞ പോലെ പേര് ഷുഹൈബ് എന്നാണ്. ഞാൻ കാസർഗോഡ് സ്വദേശിയാണ്. ജാമ്യ മില്ലിയ ഇസ്ലാമിയ ന്യൂഡൽഹിയിലാണ് ഞാൻ പഠിച്ചത്. പൊളിറ്റിക്കൽ സയൻസിലായിരുന്നു ഗ്രാജുവേഷൻ കഴിഞ്ഞത്, കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചിങ്ങിലാണ് ഏറ്റവും പാഷനേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അഞ്ച് വർഷമായിട്ട് ഒരു ടീച്ചിങ് ഫീൽഡിലുണ്ട്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണ് കഴിഞ്ഞതോടുകൂടെ തന്നെ സിജി, നമ്മളിന്ന് കാണുന്ന മലപ്പുറത്തെ മുമ്പ് കോപ്പി അടിച്ച് ജയിക്കുന്ന മലപ്പുറം എന്ന് പറയുന്ന രീതിക്ക് ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ ഉണ്ടാവുന്ന ഒരു മലപ്പുറം ജില്ലയിലോട്ട് വരുന്ന ആ ഒരു പദ്ധതി വിജയഭേരി എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിജി ആയിരുന്നു അതിൻ്റെ ഒരു റിസോഴ്സ് പേഴ്സൺ കൂടെയായിരുന്നു. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു റിസോഴ്സ് പേഴ്സണായിട്ട്. അങ്ങനെ പല കുട്ടികളെയും അതുപോലെ തന്നെ പല ടീച്ചേഴ്സിനെയും അതുപോലെ മറ്റ് കോർപ്പറേറ്റ് സ്റ്റാഫുകളൊക്കെ ട്രെയിൻ ചെയ്ത് അങ്ങനെ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് എന്നായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കോമ്പറ്റീറ്റീവ് എക്സാമിലോട്ട് വരികയായിരുന്നു. ഞാൻ ഡിഗ്രി ജാമ്യ മില്ലിയ ഇസ്ലാമിയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഫൈനൽ ഇയറിൽ ഇങ്ങനെ കൃത്യമായിട്ടുള്ള കുട്ടികൾക്ക് പ്രിപ്പറേഷനുള്ള മെറ്റീരിയൽസും അതുപോലെ തന്നെ റിസോഴ്സസും കൃത്യമായിട്ടുള്ള ക്ലാസ്സസ് അതിൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നീട് മെൻ്റൽ ലേണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്രാവശ്യം നോക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുമ്പം ഒന്നര വർഷമായി കേരളത്തിലെ ടോപ്പായിട്ടുള്ള ലീഡിങ് ആയിട്ടുള്ള പ്രൊവൈഡേഴ്സാണ് ഞങ്ങൾ. രണ്ട് ഓൾ ഇന്ത്യ റാങ്കുകളടക്കം ഇപ്രാവശ്യം എക്സാമിൽ വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എന്ന പേപ്പറാണ് സി യു ടിയിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, അതിലും ബയോളജിയിലുമാണ്. അതുപോലെ തന്നെ നൂറിലധികം വരുന്ന കുട്ടികൾ ഓൾറെഡി പല സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും ഫുൾ മാർക്ക് വാങ്ങിയിട്ടുള്ള ഇരുന്നൂറിൽ ഇരുന്നൂറ് മാർക്ക് വാങ്ങിയിട്ടുള്ള എട്ട് കുട്ടികളെ മറ്റ് നിരവധിയായിട്ടുള്ള അഡ്മിഷൻസും നമുക്ക് നേടിക്കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ചാരിതാർത്ഥ്യം.
ഓക്കെ, തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥി കാലഘട്ടം മുതൽ ഇത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ സഹായിക്കാനും മറ്റൊക്കെ എക്സാമുകളിലൊക്കെ കൂടുതൽ വിജയം നേടാനും സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷുഹൈബിന് സ്ട്രൈക്ക് ചെയ്തൊരു സമയം ഉണ്ടാവില്ല, ജാമിയ മില്ലിയയിൽ പഠിച്ചൊരു സമയം, അല്ലെങ്കിൽ ഈ ഒരു സി യു ടി എക്സാമിൻ്റെ എൻട്രൻസ് ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് കുട്ടികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തിപ്പെടണം എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട് തോന്നുന്നു.
ഞാനും ഇതേപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ ഒരു സീനിയർ ആയിട്ടുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ പഠിക്കുന്ന ഞാൻ സിജിയിലൂടെ തന്നെ എനിക്കൊരു ഓറിയൻറ്റേഷൻ കിട്ടിയത് കാരണമാണ്. അപ്പോൾ ഞാൻ ക്രാക്ക് ചെയ്യുന്നുള്ളത് നന്നായിട്ട് എഫേർട്ട് ഇട്ടു, ക്രാക്ക് ചെയ്തു. അന്ന് ആ ഒരു ടൈമിൽ പ്രിപ്പയർ ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള റിസോഴ്സസ് കാര്യങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ സെൽഫായിട്ട് കുറേ പ്രിപ്പയർ ചെയ്തു. അതുകൂടാണ്ട് പല യൂണിവേഴ്സിറ്റികളും ഞാൻ ക്രാക്ക് ചെയ്തു. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, ഇഫ്ലു, അതുപോലെ ജാമിയ, അലിഗഡ്, ഇവിടെയൊക്കെ റാങ്ക് ലിസ്റ്റ് ഫസ്റ്റിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എഴുതുന്ന സമയത്തൊക്കെ സെപ്പറേറ്റ് എൻട്രൻസ് എക്സാം ആയിരുന്നു. ഇപ്പം പോണ്ടിച്ചേരി ആയിക്കഴിഞ്ഞാലും ഡൽഹി യൂണിവേഴ്സിറ്റി ആയിക്കഴിഞ്ഞാലും, അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റി മാർക്ക് വൈസിലായിരുന്നു ആ ടൈമിൽ. പിന്നെ Jamia, Aligarh, Hyderabad central university separate entrance എക്സാമാണ്. നമ്മൾ പ്രത്യേകമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ എക്സാമും ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലോട്ടും ഓരോ എക്സാമുകൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയറിൽ തന്നെ ഇതിൻ്റെ ഒരു പരിശ്രമം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പല രീതികളിലായിട്ട്. ഞാൻ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ തന്നെ ഒരു ലോഗോ ഒക്കെ ഡിസൈൻ ചെയ്യും, ഇന്നതായിരിക്കണം ഇതിൽ വരേണ്ടത്. അന്ന് നമുക്കൊരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിൽ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് ഇയർ കഴിഞ്ഞു, പിന്നെ തേർഡ് ഇയറിലോട്ട് വരുന്ന സമയത്താണ് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ആ ഒരു പീക്കിലോട്ട് എത്തുന്നത്, ആ ഒരു പാഷൻ. അങ്ങനെയാണ് ഞാനും അതുപോലെ തന്നെ അലിഗഡിൽ പഠിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് കോ ഫൗണ്ട് ചെയ്തിട്ട് ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഒരാളില്ല. നമ്മൾ ആരെ കോൺടാക്ട് ചെയ്യും, നമ്മളെങ്ങനെയാണ് നെറ്റ്വർക്ക് ചെയ്യുക, ഓരോ യൂണിവേഴ്സിറ്റികളും ഓരോ കോഴ്സും ഡിപ്പാർട്ട്മെൻറ്റുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച സമയത്ത് അവിടെ ഉള്ളൊരു എക്സ്പീരിയൻസ് ബാക്കിയുള്ള കുട്ടികളിലേക്കും എത്തിക്കണം എന്നുള്ളൊരു പ്രചോദനമാണ്. നമ്മൾ സി യു ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാം, ഒരു ഒരു ഏകജാലക പരീക്ഷ പോലെ മുന്നേ ഷുഹൈബൊക്കെ അറ്റൻഡ് ചെയ്ത സമയത്ത് പല യൂണിവേഴ്സിറ്റികളും പല എൻട്രൻസുകളാണ് നടത്തിയിരുന്നത്. അതിനപ്പുറത്തേക്ക് നേരിട്ടൊരു കോമൺ എക്സാമായിട്ട് മാറുന്നു. അപ്പോൾ എന്താണൊരു സി യു ടി എക്സാമിനെ കുറിച്ച് ബേസിക്കായിട്ട് ഒരാൾ അറിയേണ്ടത്?
സി യു ടി എക്സാമിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എഞ്ചിനീയർ ആവുക, ഡോക്ടർ ആവുക. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പാരൻസിന് അങ്ങനെ ഒരു തോട്ട്സും അതുപോലെ തന്നെ കുട്ടികൾ അതുമാത്രം അറിയുന്നത് കൊണ്ട് നീറ്റിൻ്റെയും അതുപോലെ തന്നെ ജെ ഇൻ്റെ ഒക്കെ കോച്ചിങ് ഉണ്ടായിരുന്നു. വ്യാപകമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന എൻട്രൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് രാജ്യത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റ് എക്സാമിനേഷനാണ്. മെഡിക്കൽ പ്രവേശനത്തിന് വേണ്ടി ഏതാണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ലക്ഷം വിദ്യാർത്ഥികളാണ് ആ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ എൻട്രൻസ് എക്സാമിനേഷൻ വരുന്നത് സി യു ടി എക്സാമിനേഷനാണ്. പതിനഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് എഴുതുന്നത്. അത് കഴിഞ്ഞ് മാത്രമാണ് ജെ ഇ വരുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ C U T examination attend ചെയ്യുന്നത് വഴി ഒരു കുട്ടിക്ക് കിട്ടാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് പല സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോട്ടും നാൽപ്പത്തിയേഴോളം വരുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ മറ്റു deemed to be universities, state universities, private university, ഇതിലോട്ടൊക്കെ admission കിട്ടുന്നുള്ളതാണ്. സാധാരണ നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികളും സെൻട്രൽ യൂണിവേഴ്സിറ്റികളും കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റാങ്കിങ്ങും അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന എക്സ്പോഷറും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്നുള്ള, ടീച്ചിങ്ങിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി എന്നുള്ളതാണ്. നമ്മൾ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്, National Institute of Ranking Framework എന്നുള്ളതാണ്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള human resource H R D ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ളതാണ്. അപ്പം അത് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ടെന്നിൽ വരിക ഇപ്പം ജാമിയ മില്ലിയ ഇസ്ലാമിയെ പോലെയുള്ള, ഞാൻ പഠിച്ചിട്ടുള്ളത് ജാമിയയിലാണ്, ഡൽഹിയിലെ തലസ്ഥാന നഗരിയിൽ ഓക്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് മുഹമ്മദ് അലി ജൗഹർ മാർഗ് റോഡിൽ ഇരുപത്തിമൂന്ന് ഗേറ്റുകളിലായിട്ട് ഇരുന്നൂറ്റി അൻപതോളം വിസ്തീർണതയിലാണ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീഡിംഗ് റൂമുകളും ലൈബ്രറികളും എയർ കണ്ടീഷനായിട്ടുള്ള ലൈബ്രറി, ക്ലാസ് റൂമുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ എ ടി എമ്മുകളും പിന്നെ ഹോസ്പിറ്റലുകളും പിന്നെ ഡെൻറ്റിസ്ട്രി, അങ്ങനെ പല സൗകര്യങ്ങളും നമുക്ക് ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ പ്രത്യേകത. നമ്മൾ റാങ്കിങ്, യൂണിവേഴ്സിറ്റിക്ക് റാങ്കിങ് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും മോശമെന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു ആനയും ഉറുമ്പും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഏതാണ്ട് മൂവായിരത്തിൻ്റെ അടുത്ത് റാങ്കിങ് ആണ് എൻ ഐ ആർ എഫിലൊക്കെ വരിക. അതുപോലെ തന്നെ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്, ലോകത്തിൽ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ക്യു എസ് വേൾഡ് റാങ്കിങ് എന്നൊക്കെ പറയുന്നത്. അപ്പം അതിൽ പിന്നെ അതുപോലെ നാക്കിൻ്റെ എ പ്ലസ് പ്ലസ് അക്രഡിറ്റേഷനും എക്സലൻസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളായിരിക്കും അതിലേറ്റവും ടോപ്പായിട്ടുണ്ടാവുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം ഈ ഒരു C U T ആണ് ഒരു കുട്ടിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എത്താനുള്ളൊരു കടമ്പ എന്നുള്ളത്. പലപ്പോഴും പല കുട്ടികളും ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ C U T U G താല്പര്യപ്പെടുന്ന ഒരു കുട്ടി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാവും ഈ ഒരു എക്സാമിനെ കുറിച്ച് അറിയുന്നുണ്ടാവുക. അപ്പോഴത്തേന് അതിൻ്റെ ആപ്ലിക്കേഷൻ സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒരു ടൈം ലൈൻ എങ്ങനെയാണ്? ഒരു C U T U G എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയം മുതൽ അവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം?
ഷിയാദ് പറഞ്ഞതുപോലെ പല കുട്ടികൾക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അടുത്ത് എക്സാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ അടുത്ത് വന്നിട്ട് അയ്യോ ഡേറ്റ് കഴിഞ്ഞു പോയോ, ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, ബോർഡ് എക്സാമിൻ്റെ തിരക്കിലായിരുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ പറയാം. അപ്പം നമ്മളിത് മനസ്സിലാക്കേണ്ടത് എക്സാമിന് നമ്മൾ അറിയുക എന്നുള്ളത് പോലെ തന്നെ എക്സാമിന് ഒരുങ്ങുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ആറ് മാസം മുമ്പെങ്കിലും നമ്മൾ ചുരുങ്ങിയത് ഒരുങ്ങണം എന്നുള്ളതാണ്. എക്സാം എഴുതി ക്രാക്ക് ചെയ്യുന്ന അഞ്ചിൽ മൂന്ന് കുട്ടികളും അതും ആ ഒരു ആറ് മാസം മുമ്പെങ്കിലും പ്രിപ്പ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണെന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം C U T U G exam എന്ന് പറയുന്നത് അതിൻ്റെ അപ്ലിക്കേഷൻ വിളിച്ചു തുടങ്ങുക. സ്വാഭാവികമായിട്ടും നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. പിന്നീടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അപ്ലിക്കേഷൻ വിളിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് മാസം ഫസ്റ്റാണ് സാധാരണയായിട്ട് C U T U G എക്സാമിൻ്റെ അപ്ലിക്കേഷൻ വിളിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സാമിന് അപ്ലിക്കേഷൻ വിളിച്ചതിന് ശേഷം നമുക്കൊരു കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കറക്ഷൻ വിൻഡോക്ക് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ സെൻറ്ററുകളിലാണ് നമുക്ക് എക്സാമിനേഷൻ സിറ്റി അല്ലെങ്കിൽ സെൻറ്ററായിട്ട് വേണ്ടതെന്നുള്ള കൊടുക്കാൻ വേണ്ടി പറ്റും. കേരളത്തിൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം പതിനേഴോളം സെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. ഓരോ ജില്ലയിലും ഓരോ സെൻറ്റേഴ്സ് ഉണ്ടാവും. ചില ജില്ലകളിൽ ഒന്നിലധികം വരുന്ന സെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മൂന്നോ നാലോ സെൻറ്റേഴ്സ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ആ കൊടുത്തതിൽ എവിടെയാണ് നമുക്ക് സെൻറ്ററായിട്ട് കിട്ടിയെന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റുക പിന്നീട് വരുന്ന അപ്ലിക്കേഷനും കറക്ഷൻ വിൻഡോവും കഴിഞ്ഞ് വരുന്ന സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വഴിയാണ്. അതിനുശേഷം നമുക്കൊരു അഡ്മിറ്റ് കാർഡ് വരും. എക്സാമിന് ഒരു വൺ വീക്ക് മുന്നേയൊക്കെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. കൃത്യമായിട്ട് എവിടെയാണ് അതിൻ്റെ വെന്യൂ, എത്ര മണിക്ക് നമ്മളവിടെ എത്തണം, എപ്പോഴായിരിക്കും അവസാനമായിട്ട് നമ്മൾ ആ ഒരു എക്സാം ഹാളിലോട്ട് കയറ്റുക, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അഡ്മിറ്റ് കാർഡിൽ വരിക. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു അഡ്മിറ്റ് കാർഡും സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും സെയിം അല്ല. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പിൽ എവിടെയാണെന്നുള്ള ഒരു ജസ്റ്റ് കോഴിക്കോടാണോ അതേ ഉണ്ടാവുള്ളൂ, മലപ്പുറമാണോ അതേ ഉണ്ടാവുള്ളൂ.
സി സിറ്റിയുടെ വിവരമാണ് ഉണ്ടാവുക
അഡ്മിറ്റ് കാർഡിലാണ് ഡീറ്റെയിൽഡ് ആയിട്ടുണ്ടാവുക.
അഡ്മിറ്റ് കാർഡിലെ ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, അപ്പോൾ
അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം പിന്നീട് നമ്മൾ സ്വാഭാവികമായിട്ടും എൻട്രൻസ് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യുന്നു, നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. അതിനുശേഷം എക്സാം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം അതിൻ്റെ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരും. അതായത് താൽക്കാലികമായിട്ടുള്ളൊരു ആൻസർ കീ ആണ്. ചിലപ്പോൾ അതിൽ തെറ്റുകളുണ്ടാവാം ആൻസർ കീയിൽ. അത് ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു സെപ്പറേറ്റ് ഒരു ഫീ ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുള്ള ഒരു ഫീ അടച്ചുകൊണ്ട് നമുക്ക് ചലഞ്ച് ചെയ്യാം. അങ്ങനെ ചലഞ്ച് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചലഞ്ച് ചെയ്തതെന്ന് സബ്ജക്റ്റ് എക്സ്പേർട്സ് കൂടിയിരുന്നു കൊണ്ട് അതിൽ കറക്ഷൻസ് ഉണ്ടെങ്കിൽ കറക്ഷൻസ് വരുത്തിയിട്ട് ഒരു ഫൈനലായിട്ടുള്ളൊരു ആൻസർ കീ റിലീസ് ചെയ്യും. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സ്കോർ കാർഡ് വരിക, റിസൾട്ട് വരിക. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ പ്രിപ്പയർ ചെയ്തു, അപ്ലൈ ചെയ്തു, എക്സാം അറ്റൻഡ് ചെയ്തു, സ്കോർ കാർഡ് അല്ലെങ്കിൽ റിസൾട്ട് വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് എവിടെയും അഡ്മിഷൻ കിട്ടൂല. അത് നമ്മുടെ സ്കോർ കാർഡ് വെച്ചുകൊണ്ട് നമ്മൾ കൗൺസിലിംഗ് പ്രൊസീജിയേഴ്സിൽ പങ്കെടുക്കുന്നത് വഴി മാത്രമാണ് നമുക്കൊരു യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റുക. അതിലിപ്പം ഡൽഹി യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിൽ സി എസ് എ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ പോർട്ടലിൽ പോയിട്ട് നമ്മൾ സ്കോർ കാർഡ് വെച്ചുകൊണ്ട് അതത് കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു കൗൺസിലിംഗ് പ്രൊസീജിയറിലും കൂടെ നമ്മൾ കൃത്യമായിട്ട് പങ്കെടുക്കുക വഴി മാത്രമാണ് അഡ്മിഷൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുക.
ഓക്കെ ഈ ഒരു കംപ്ലീറ്റ് പ്രൊസീജിയർ നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്ത മുതൽ അവസാനം നമ്മുടെ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്ന വരെയുള്ളതാണ് ബ്രീഫായിട്ട് പറഞ്ഞു പോയത്. അപ്പോൾ അതിൽ അപ്ലിക്കേഷൻ സമയത്ത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രിക്ക് എടുക്കുന്നൊരു കോഴ്സ് അവർ ഏത് യൂണിവേഴ്സിറ്റിയാണോ താല്പര്യപ്പെടുന്നത് അതിനനുസരിച്ചിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് പല യൂണിവേഴ്സിറ്റിയും പല രീതിയിൽ വാരി ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഒരു സമയത്ത് ഒരു കുട്ടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അത്തരം കാര്യങ്ങൾ, സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ, ആ ഒരു സ്ട്രക്ചർ പറഞ്ഞു തന്നാന്ന് തോന്നുന്നു.
നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ പേരും അതുപോലെ തന്നെ നമ്മുടെ ഗാർഡിയൻസ് നെയിം, നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ, പിന്നെ നമ്മുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ട്, O B C N C L പോലെ E W S S C S T പോലെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്. ഇതിലൊന്നും തെറ്റ് വരുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. കറക്ഷൻ വിൻഡോയിൽ ഈ ബേസിക് ഡീറ്റെയിൽസ് അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളുമാണ് നമുക്ക് തിരുത്താൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനിപ്പം ഒരു വിദ്യാർത്ഥി, അത് ബി കോം ആണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ബി ബി എ ആണ്, അല്ലെങ്കിൽ ഇപ്പം പൊളിറ്റിക്കൽ സയൻസും ഹിസ്റ്ററിയും ആണ്, അല്ലെങ്കിൽ പ്യുവർ സയൻസ് പോലുള്ള ഫിസിക്സും മാത്സും ആണെന്ന് വിചാരിക്കുക. അപ്പം ആ കോഴ്സുകൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളുണ്ട്, അതിലെത്ര സീറ്റുകളുണ്ട്, അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, സി യു ടിയിൽ ഏതൊക്കെ പേപ്പേഴ്സാണ് എഴുതേണ്ടതെന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞിരിക്കുക. അപ്ലിക്കേഷന് മുമ്പേ നമ്മൾ ഒരുങ്ങുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളിതിന് വേണ്ടിയിട്ട് കോംപ്രിഹെൻസീവായിട്ട് നമ്മളിപ്പം വെബ്സൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് കൺഫ്യൂസിങ് ആയിട്ടാണ് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ ഈ കോഴ്സുകളുണ്ട്, എത്ര സീറ്റുകളുണ്ട്, എന്താണ് അതിൻ്റെ സ്പെഷ്യലൈസേഷൻ, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ്, അങ്ങനെ എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല, പെറുക്കി ചിട്ടയോടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിനൊരു കോംപ്രിഹെൻസീവായിട്ടൊരു അഡ്മിഷൻ ഗൈഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിലായിട്ട് ലിങ്കായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഓരോ യൂണിവേഴ്സിറ്റിക്കും ഇപ്പം ബി കോം ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഡൽഹി യൂണിവേഴ്സിറ്റി പറയുന്നത് ഈ ഒരു ക്രൈറ്റീരിയ ആയിരിക്കും, ഇന്ന ഇന്ന പേപ്പേഴ്സ് എഴുതണം എന്നായിരിക്കും. പക്ഷേ അതേ കോഴ്സിന് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി പറയുന്നത് ഇത്ര പേപ്പേഴ്സ് മാത്രം എഴുതിയാൽ മതി എന്നായിരിക്കും. അതുപോലെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ചിലപ്പം പറയാം, ചിലപ്പം ഏതെങ്കിലും ഒന്നോ രണ്ടോ പേപ്പേഴ്സ് എഴുതിയാൽ മതി എന്നായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് നമ്മൾ എടുക്കാൻ പോകുന്ന കോഴ്സ് ആദ്യം ഫിക്സ് ചെയ്യുക, എന്നിട്ട് ആ കോഴ്സ് ഏതൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ശേഷം എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും ആ കോഴ്സിന് ഞാൻ അഡ്മിഷന് വേണ്ടിയിട്ട് ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര മാക്സിമം പേപ്പേഴ്സ് എഴുതണം, അത് അഞ്ച് പേപ്പേഴ്സ് ഉണ്ടാവുള്ളൂ ഏത് കോഴ്സായി കഴിഞ്ഞാലും, അത് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് ഷുഹൈബ് പറഞ്ഞു പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പ്രിപ്പറേഷൻ ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പല വിദ്യാർത്ഥികളും പരാതിയായിട്ട് പറയാറുള്ളതാണ് ബോർഡ് എക്സാമും അതുപോലെ തന്നെ സി യു ടിയുടെ എൻട്രൻസ് എക്സാമും തമ്മിൽ കൊളൈഡ് ആവുന്നതും പ്രിപ്പറേഷന് ബുദ്ധിമുട്ടാവുന്നതും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു സിലബസ് വരുന്നത്, അല്ലെങ്കിൽ ഏത് സമയം മുതലാണ് ഒരു വിദ്യാർത്ഥി ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളതൊന്ന് ക്ലിയർ ചെയ്താൽ നന്നാവും.
Okay, fine. നമ്മൾ ബോർഡ് എക്സാമും അതുപോലെ തന്നെ നമ്മുടെ സി യു ടി എക്സാമും എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി യു ടി എക്സാമിൻ്റെ സിലബസ് അല്ലെങ്കിൽ എത്ര സെക്ഷൻസ് ഉണ്ട് എന്നുള്ള ഒരാൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സി യു ടി എക്സാമിന് മൂന്ന് സെക്ഷനാണ് വരുന്നത്. സെക്ഷൻ വണ്ണിൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ ലാംഗ്വേജിൽ പതിമൂന്നോളം വരുന്ന ഇംഗ്ലീഷും മലയാളവും വരുന്ന പതിമൂന്നോളം റീജിയണൽ ലാംഗ്വേജസ് ഉണ്ട്. ഞാൻ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയാം എപ്പോഴും ഇംഗ്ലീഷ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മലയാളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഗ്രാമറും അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വരും. അപ്പോൾ ഇംഗ്ലീഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കോർ ചെയ്യാൻ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. അതായത് ഫാക്ച്വൽ ലിറ്റററി നരേറ്റീവ് ഭാഗത്തു നിന്നുള്ള three hundred to three fifty വേർഡ്സുള്ള reading comprehension passages ഉണ്ടാവും. അതുപോലെ തന്നെ പാരാജമ്പിൾസ് അല്ലെങ്കിൽ ജമ്പിൾഡ് പാര, സെൻറ്റൻസ് റീ അറേഞ്ച്മെൻറ്റ്, ആ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സെൻറ്റൻസ് കംപ്ലീഷൻ, അതുപോലെ ഗ്രാമർ റൂളുകളുണ്ടാവും. ഇപ്പോൾ പ്രിപ്പോസിഷൻ, ആർട്ടിക്കിൾസ്, അഡ്ജക്റ്റീവ്സ്, വേർബ്സ്, ഇത്തരം കാര്യങ്ങളുടെ ഗ്രാമർ റിലേറ്റഡ് ആയിട്ടുള്ള റൂൾസ് ഉണ്ടാവും. ആ റൂൾസ് ആയിട്ടായിരിക്കില്ല ചോദിക്കുക, ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിലും ഫിൽ ഇൻ the ബ്ലാങ്ക്സിലും അങ്ങനെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിലായിരിക്കും അത് ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത്. അതുപോലെ വൊക്കാബുലറി, നമ്മുടെ പദസമ്പത്ത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷിലെ. അതുപോലെ സിനോണിംസ്, ആൻറ്റോണിംസ്, പിന്നെ അതുപോലെ ഇഡിയമാറ്റിക് എക്സ്പ്രഷൻസ്, അതുപോലെ ഫ്രൈസസ്, ക്വസ്റ്റ്യൻ ടാഗ്സ്, അതുപോലെ ടെൻസസ്, അതൊക്കെ ബേസിക്സ് ആണ്. അതുപോലെ തന്നെ റിപ്പോർട്ടഡ് സ്പീച്ച്, വോയിസസ്, ഇങ്ങനെ ഒരു പത്ത് പതിനെട്ടോളം ടോപ്പിക്കുകളിൽ നിന്നാണ് ഇംഗ്ലീഷ് എന്ന് വരുന്നത്. അപ്പോൾ സെക്ഷൻ വൺ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്, ലാംഗ്വേജ് നിന്ന് ഇംഗ്ലീഷ് എഴുതുക. പിന്നെ സെക്ഷൻ ടൂലോട്ട് വരുന്ന സമയത്താണ് ഷിയാദ് ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പം ബോർഡ് എക്സാമും അതുപോലെ തന്നെ സി യു ടി എക്സാമും എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളത് ശരിക്കും അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ. കാര്യം സി യു ടിൻ്റെ സെക്ഷൻ ടൂവിൽ ചോദിക്കുന്നത് plus two N C R T base ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ഒരാൾ സയൻസ് ആണ്, സയൻസ് വിദ്യാർത്ഥിയാണ് സി യു ടി എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അയാൾക്ക് N C P C M B, physics, chemistry, mathematics, biology, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെ ഒരു സബ്ജക്ട് കോമ്പിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. കൊമേഴ്സ് വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ accountancy, business studies, economics, mathematics അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ആർട്സ് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പല സബ്ജക്ട് കോമ്പിനേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ history, political science, sociology, geography, geology, psychology, social work, അതുപോലെ തന്നെ മാസ് കമ്മ്യൂണിക്കേഷൻ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് തുടങ്ങിയിട്ടുള്ള പല സബ്ജക്ട് കോമ്പിനേഷൻ ഉണ്ടാവും. അതായത് നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഇവരെഴുതുന്ന സബ്ജക്റ്റ് ഏതൊക്കെയാണോ അതിൽ മൂന്നെണ്ണം ചൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും പ്ലസ് ടുവിൽ നമുക്ക് എന്തായാലും ബോർഡ് എക്സാമിന് ഈ ഡൊമൈൻ ഭാഗത്തു നിന്നുള്ള plus two N C R T പുസ്തകങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബോർഡ് എക്സാമിന് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, ബോർഡ് എക്സാം കഴിഞ്ഞിട്ട് നല്ലൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാനും പറ്റും എന്നുള്ളതാണ്. സെക്ഷൻ ത്രീയിലോട്ട് വരുന്ന സമയത്ത് ജനറൽ ടെസ്റ്റ് എന്ന് പറഞ്ഞുള്ള ഒരു പേപ്പറാണ് വരുന്നത്. ഒരു സിംഗിൾ പേപ്പറാണെന്നുണ്ടെങ്കിലും നമ്മളതിനെ ഒരു നാല് സബ്ജക്റ്റായിട്ട് കാണേണ്ടതുണ്ട്. കാര്യം നാല് ഏരിയാസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. ജനറൽ നോളജ് എന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സ്റ്റാറ്റിക് ജി കെ ആണ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ആനുകാലികമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. അതൊന്ന് പത്രങ്ങൾ വായിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പത്രങ്ങൾ വായി വായിച്ചിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അതൊന്ന് എടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെൻറ്റർഷിപ്പ് അതോടുകൂടെ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ആറേഴ് സെക്ഷൻസ് ഉണ്ട്, അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക, അത് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ബേസിക് മാത്സ് ആണ്, ടെൻത്ത് വരെയുള്ള മാത്സും ലെവൻത്തിലെ കുറച്ച് മോഡേൺ മാത്സും കൂടെ വരും. Average, ratio and proportion, probability, simple interest, compound interest, profit and loss, അതുപോലെ തന്നെ speed and distance, time and work, അങ്ങനെ തുടങ്ങിയിട്ട് പത്ത് പതിനെട്ടോളം ടോപ്പിക്കുകളുണ്ട്. പിന്നെ ലോജിക്കൽ റീസണിങ് ആണ്, ഇതുവരെ കുട്ടികളതൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കോൺസെപ്റ്റ് അറിയാന്നുണ്ടെങ്കിൽ ഇപ്പം രാമു ഒരു പത്ത് കിലോമീറ്റർ സ്ട്രൈറ്റ് ആയിട്ട് നടക്കുന്നു, പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ നടക്കുന്നു, പിന്നെ പിറകിലോട്ട് ഒരു മൂന്ന് കിലോമീറ്റർ നടന്നതിന് ശേഷം വെസ്റ്റിലോട്ട് വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്നും ഇപ്പോൾ എത്തി എത്തിപ്പെട്ടിരിക്കുന്ന പോയിന്റിലോട്ട് എത്രയാണ് ഡിസ്റ്റൻറ്റ് കവർ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ അയാൾ ഏത് ദിശയിലാണ്, അതുപോലെയുള്ള distance and direction, coding and decoding, blood relation, syllogism, Venn diagram, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലോജിക്കൽ റീസണിങ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒന്നുകൂടെ പറയാം, മൂന്ന് സെക്ഷൻസ് ആണുള്ളത്. സെക്ഷൻ വണ്ണിൽ ലാംഗ്വേജ് ആണ് ഉണ്ടാവുക, അതിൽ ഇംഗ്ലീഷ് എഴുതുക. പിന്നെ സെക്ഷൻ ടു എന്ന് പറയുന്നത് ഡൊമൈൻ സബ്ജക്റ്റുകളാണ്, plus two N C R T base ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. പ്ലസ് വണ്ണിൽ അത് ഉണ്ടാവില്ല.
സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റാണ്, സിംഗിൾ പേപ്പറാണ്, പക്ഷേ നാല് ഏരിയാസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. General knowledge, current affairs, quantitative aptitude, logical reasoning ആണ്.
C U E T common university entrance ടെസ്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.